ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു ചെറിയ ക്ലീനിങ് ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ക്ലീനിങ് ഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു ഫുഡ് റെസിപ്പിയും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ രണ്ടുപേരും അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അത് എന്നെക്കൊണ്ട് എത്താത്ത കാരണം ഞാൻ ആളെ വിളിച്ച് ചെയ്യിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ കർട്ടന്, അതുപോലെ ഫാന്, അതിൻ്റെയൊക്കെ പൊടി നീക്കുക, അതുപോലെ ഈ ഫ്ലവർ വേസും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുക, അതൊക്കെയാണ് കേട്ടോ ഇനി ക്ലീനിങ്ങിലുള്ളത്. പിന്നെ നോമ്പിന് മുൻപായിട്ടുള്ള നോമ്പിൻ്റെ പ്രിപ്പറേഷൻസ് വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ മാത്രമാണ് കേട്ടോ ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള കർട്ടനുകളൊന്നും നമുക്ക് വാഷ് ചെയ്യാൻ കഴിയൂല കേട്ടോ. അത് അവർ തന്നെ വന്ന് സർവീസ് ചെയ്ത് തരിക എന്നല്ലാണ്ട് നമ്മളെ കൊണ്ട് അത് അഴിച്ച് വാഷ് ചെയ്ത് വീണ്ടും ഇതുപോലെ വെക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഉള്ളൊരു ഇത് വാങ്ങിയിട്ട് ഇങ്ങനെ ഇതിന്മേലുള്ള പൊടിയും മറ്റൊക്കെ ഞാൻ മാറ്റിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ വീടിൻ്റെ എല്ലാ കർട്ടനുകളും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ഡെക്കോർ ഐറ്റംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വാളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊടി തട്ടാൻ നല്ല സുഖമാണ് കേട്ടോ ഇതും വെച്ചിട്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം ക്ലീനിങ്ങിന് ആൾ വന്നപ്പോൾ അവരിതെല്ലാം ചെയ്ത് പോയതാണ് കേട്ടോ. പക്ഷേങ്കിൽ വീണ്ടും ഒരാഴ്ച കൂടുമ്പോൾ വീണ്ടും നോക്കിയാൽ പൊടിയും മറാലയും കാരണം കാര്യങ്ങളൊക്കെ അതിന്മേൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കഴിയുന്നതും 1 വീക്ക് കൂടുമ്പോഴൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിതാ മിറർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടിഷ്യൂ ആണ് കേട്ടോ എടുക്കൽ. ഈ ടിഷ്യൂവും കൊണ്ട് അല്ലെങ്കിൽ പേപ്പർ കൊണ്ടൊക്കെ ഈ മിററൊക്കെ തുടക്കുമ്പോൾ നല്ല ക്ലീൻ ആവും കേട്ടോ.
അതുപോലെ തന്നെ ഈ ജാളി വർക്ക് കൊടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേങ്കിൽ അത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. അതിനുള്ളിലുള്ള പൊടികളും അതുപോലെ തന്നെ ഈ മറാല പോലുള്ള സംഭവങ്ങളൊക്കെ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ലൈറ്റുകളും ഫാനുകളൊക്കെ ക്ലീൻ ചെയ്ത് ശേഷമാണ് കേട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയത് മക്രോണി പാസ്ത കേട്ടോ. വൈറ്റ് പാസ്ത റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിരുന്നു. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള പാസ്ത അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് കുക്കായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ പാസ്ത ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പാസ്ത ഇവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയ ഉള്ളിയും ക്യാരറ്റ് അതുപോലെ സ്വീറ്റ് കോണുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി അൽമറായിയുടെ ബട്ടറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബട്ടർ വെച്ച് കുക്ക് ചെയ്യുമ്പോഴേ നല്ല ഒരു ഫ്ലേവറാണ് കേട്ടോ. നല്ലൊരു മണവും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനിതാ ബട്ടറിലേക്ക് ഗാർലിക്കും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള കട്ട് ചെയ്ത വെജിറ്റബിൾസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇനി നമുക്ക് വൈറ്റ് സോസും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 3 സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ പാസ്ത ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് സോസ് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 പേർക്ക് കഴിക്കാനുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം നമുക്കിതാ ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആദ്യമൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒരു കട്ടയായിട്ട് തോന്നും, പിന്നെ അതൊരു ക്രീമി ടെക്സ്ചറിലേക്ക് മാറും കേട്ടോ. ഇനി ഇതിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒറിഗാനോ ആണ് കേട്ടോ. ഞാനിവിടെ ഈ ഒറിഗാനോ മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലെക്സ്, പെപ്പർ പൗഡറൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് 3 ചീസാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് മൊസറല്ല ചീസ് ആണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ആവുന്നത് വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസും അതുപോലെ പാസ്തയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു വൈറ്റ് സോസ് പാസ്ത തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.